കിളിയെ പിടിക്കാൻ കഷ്ടപ്പെടുന്ന മിയയാണിത് കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ മിയയ്ക്ക് ഇതാണ് ജോലി. കിളിക്കൂട്ടിന്റെ അങ്ങേയറ്റം പോവും, ഇങ്ങേയറ്റം പോവും. എങ്ങനെ അതേ കൂടെ അകത്ത് കയറാമെന്നാണ് അവളെ ചിന്ത. വേറൊരു ചിന്തയും കൊച്ചിനില്ല. ഇവിടെ പ്രാവുകളുണ്ട്. പ്രാവുകളെ പുറകെ ഇതേപോലെ നടക്കും. പക്ഷെ ഒന്നിനും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. മിയ, നിനക്കെന്താ പരിപാടി? മിയയ്ക്ക് എന്താ പരിപാടി? അവിടെ തുറന്ന് കയറാൻ പോവേണ? കിളിയൊക്കെ ഇപ്പോൾ അവളെ ഒരു മൈൻഡും ഇല്ല കേട്ടോ. അവർക്ക് പേടിയില്ല. പുലിയാണെന്നാണ് മിയയുടെ വിചാരം. പക്ഷെ വിചാരിക്കുന്ന കണക്കൊന്നും പ്രാവർത്തികമാവുന്നില്ലേ. പാവം കൊച്ച്. ടൂം. ആ കയറി കണ്ടോ. ആ, ഇനി തുണിയൊക്കെ മാറ്റിയിട്ട് അകത്തൂടെ കയറാനുള്ള വഴിയാണ് നോക്കുന്നത്. ഓ എന്റെ പൊന്നോ. എടി മിയ, ഡേയ് എടി മിയ, ഡേ ഇങ്ങനെ നോക്കടി. മിയെ കാണാനില്ല, മിയെ കാണാനില്ല. ആ, അതോന്നടേ അല്ലേ അങ്ങ് പോയി. ഓ, ഇത് അത്രയും വാരി താഴെ ഇട്. ഞാൻ ഇത് എത്ര പ്രാവശ്യം ദിവസം പറക്കിയിടണോ ആശയ കയറണ. പാവം മിയ അട്ടായി പോയി കേട്ടോ. നല്ലൊരു പൂച്ചയായിരുന്നു. എന്ത് ചെയ്യാനാ നീ മിയ?